Hello guys, welcome to our YouTube channel. അപ്പോൾ ഇത്രയും പുട്ടിയൊക്കെ ഇട്ട് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എങ്ങോട്ടാണ് പോകണം. പക്ഷേ ഇങ്ങോട്ടോ പോവല്ല, നമ്മുടെ വ്യൂവേഴ്സിനറിയാം ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അതായത് നമ്മൾ റംഗോലിൻ്റെയും അതേപോലെ ബ്രൈറ്റ് ബീൻ്റെ ഒക്കെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നാണ് ജൂൻ്റെ കല്യാണം, അതായത് ജുമാനൻ്റെ കല്യാണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. ഇതാ ഉമ്മച്ചി ഉണ്ട് കേട്ടോ കൂടെ. ഇനി അമ്മച്ചിനെയും കൂട്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം മോനെ എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ട്. പിന്നെ നമ്മളവിടെ എത്തിയപ്പോൾ റിൻഷ അതാ അങ്ങോട്ടേക്ക് പോയിട്ടില്ല, ഓൾ ഗിഫ്റ്റുമായിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ പറഞ്ഞ തല ഷിംനെ എത്തി. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വന്നിട്ട് പോകാന്നുള്ള പ്ലാനിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടത്തേക്ക് കയറി പോവാണ് കേട്ടോ. ഇതാ ഇവിടെയാണ് കല്യാണം നടക്കുന്നത്. ഇതൊരു മദ്രസ ഹാളാണ്. മദ്രസ ഹാളിൽ വെച്ചിട്ടാണ് ഓളെ കല്യാണം നടക്കുന്നത്. അപ്പം അത്യാവശ്യം സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ജുമാന മാഷാ അല്ലാഹ് അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഒരുങ്ങിയിട്ടുണ്ടെന്നല്ല, ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുള്ള ഡ്രസ്സായാലും അതുപോലത്തെ മേക്കപ്പ് ആയാലും ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ ഒരു ബന്ധം തുടങ്ങുന്നത് പറഞ്ഞാൽ ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമൊന്നുമല്ല. ജൂ ഞാനും എനിക്ക് തോന്നുന്നു ആറാം ക്ലാസ് മുതലുള്ള ബന്ധമാണ്. ബാക്കി എല്ലാവരുമായിട്ട് നമ്മൾ എട്ടാം ക്ലാസ് ആ ഒരു ടൈമിലുള്ള ബന്ധം കേട്ടോ. ഇന്നും അത് അതുപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. വളരെ കുറച്ച് ബന്ധങ്ങളെ നമുക്ക് അങ്ങനെ കിട്ടുള്ളൂ. അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അതൊക്കെ ലൈഫിൽ ഉണ്ടാവുള്ളൂ ഗൈസ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രെയിം നമ്മൾ അവിടെ നിന്ന് തന്നെ പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എല്ലാവരുടെ കല്യാണത്തിനും, അതായത് നമ്മളേൽ ഇനിയിപ്പോൾ കല്യാണം കഴിയാൻ റിൻഷ മാത്രമേ ബാക്കിയുള്ളൂ. ഓക്കൊഴികെ ബാക്കി എല്ലാവരുടെ കല്യാണത്തിനും ഈ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. ഈ ഫ്രെയിമിൽ ഏതാ ഫോട്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കല്യാണത്തിന്, എൻ്റെ ബ്രൈഡ് ടു ബീൻ്റെ സമയത്ത് നമ്മളെല്ലാവരും, നമ്മൾ ഏഴ് ആൾക്കാരുണ്ട്. നമ്മൾ ഈ നാലാൾ കാണുന്ന നാലാളല്ല, നമ്മൾ ഏഴ് ആൾക്കാരുണ്ട്. ഏഴാളും ഒറ്റ ഫ്രെയിമിൽ കിട്ടിയിട്ടുള്ള ഒറ്റ ഫോട്ടോ ഇതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ ഇഷ്യൂസ് ആയിട്ട് ഇതേപോലെ ചിലപ്പോൾ നാലാളോ അഞ്ചാളോ ഒക്കെ ആയിട്ട് കുറയും. പക്ഷേ ഈ ഒരു ഫോട്ടോയിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോ നമ്മളെല്ലാവർക്കും ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെയും ഗിഫ്റ്റ് കൊടുക്കും, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത്, പിന്നെ ഇത് ഓളൊരു ഫ്രണ്ടാണ്, ജൂൻ്റെ ഫ്രണ്ടാണ്. അവളും ഇതേപോലെ ഒരു ഫ്രെയിമൊക്കെ കൊടുത്തു. പിന്നെ അതാ ജുമാനാന്റെ അനിയത്തി ഞങ്ങൾക്ക് കുറച്ച് വെള്ളമൊക്കെ കൊണ്ടു തന്നിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടെ ഇങ്ങനെ ഓരോ കഥയും പറഞ്ഞ് ജുമാനാനെ ഊക്കി വിടുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ വലിയ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു ചമ്മലാണ് നമുക്ക്. അങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ റിൻഷനെ കാണുന്നില്ല. അപ്പോൾ എവിടെ നോക്കിയിട്ട് ഓളെ കാണുന്നില്ല. പുറത്ത് പോയി നോക്കുമ്പോണ്ട് ഓളെ ചെക്കൻ, അതായത് ഓളെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ് ഓൾറെഡി. അപ്പോൾ ഓളെ ചെക്കന് കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സർപ്രൈസ് ആയി വന്നതാണ്. മൂപ്പര് മലപ്പുറത്തുനിന്ന് വന്നതാണ്. അപ്പോൾ ഓളും അറിയില്ലായിരുന്നു, പിന്നെ ജുമാനി അറിയില്ലായിരുന്നു കേട്ടോ.
അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഷിംന പറഞ്ഞത് ഷിംനാക്ക് വേഗം പോകണം എന്ന്. അപ്പോൾ ഞാൻ ഷിംനാനെ റോട്ടിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി പോവാണ്. കാരണം ഓളേട്ടന് നാളെ ഗൾഫിലോട്ട് പോവാണ്. അപ്പോൾ ഇന്ന് മൗലൂദൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് കൂടാൻ വേണ്ടിയിട്ട് ഓള് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഓളേട്ടന്. അപ്പോൾ ഒരു രണ്ടാളും പോയി.
ഓള് മെയിനായിട്ട് മോളെടുക്കാണ്ട് വന്നതും അതുകൊണ്ട് തന്നെ വേഗം പോണ്ടിട്ടാട്ടോ. അങ്ങനെ പിന്നെ ഓളെ വിട്ടതിന് ശേഷം നമ്മൾ ഫുഡ് ഓൾ ഫുഡൊന്നും കഴിക്കാൻ നിന്നിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. നമ്മൾ അതിൻ്റെ മേളിൽ തന്നെയാണ് ഫുഡൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കൈ കേകി പോയി ഫുഡിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഗൈസ്. അപ്പം റിൻഷി അതേപോലെ തന്നെ റിൻഷാൻ്റെ ചെക്കനും ഉമ്മച്ചി എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം വിളമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചമ്മന്തി നല്ല ടേസ്റ്റാണ്, നല്ല എരിവുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതാ കഴിക്കുകയാണ്. റിൻഷാക്ക് ചെറിയൊരു ചമ്മലോ മടിയോ എന്തൊക്കെയോ ആണ് കേട്ടോ. നമുക്ക് അങ്ങനെ തന്നെയല്ലേ, പെട്ടെന്ന് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് പ്രതീക്ഷിക്കാണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ ചോറ് തിന്നതിൻ്റെ ഇടയ്ക്ക് എങ്ങോട്ടാ പോയത്. ചോറ് തിന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അതായത് എനിക്കൊരു കൊറിയർ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് വിളിച്ചു. അപ്പോൾ അവർ ആ ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ ഇവിടുന്ന് കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ അവിടുന്ന് തന്നെ കളക്ട് ചെയ്തിട്ടോ. അപ്പോൾ ഇത്രയും വലിയ സാധനമാണെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇതെന്താണ് എന്നുള്ള സംഭവം ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് എന്തായാലും ഇടും. അപ്പോൾ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിതാ അതൊക്കെ മേടിച്ച് പിന്നെ ജുമാനാൻ്റെ അടുത്ത് പോവുകയാണെന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ മോന് ചിലപ്പം കരഞ്ഞാലോ എന്ന് പേടിച്ചിട്ടാണ് വേഗം തന്നെ, ഓൻ അത്രയും നിന്നതിന് വലിയ കിട്ടലാണ്. അപ്പോൾ മോൻ കരഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കും എന്തോ ഒരു സങ്കടമൊക്കെ ആയി. പിന്നെ ഞങ്ങളവിടെ നിന്ന് കെട്ടിപ്പിടിച്ച് ജുമാനാൻ്റെ കണ്ണൊക്കെ നിറയുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ നമ്മൾ പോട്ടെ എന്ന് പറഞ്ഞു. പിന്നെയും കെട്ടിപ്പിടിച്ച് പിന്നെ ഇമോഷണൽ സംഭവങ്ങളൊക്കെ വന്നു ഗൈസ്. പിന്നെ ഞാൻ അവിടുന്ന് വേഗം ഇറങ്ങി കേട്ടോ. കാരണം അധികം നേരം നിന്നിട്ടുണ്ടെങ്കിൽ ഞാനും കരഞ്ഞു. കാരണം എനിക്കും അത്ര മനസ്സിന് കട്ടിയുള്ള ആളൊന്നുമല്ല. പിന്നെ ഞാൻ റിൻഷിനോടും ബായ് പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിട്ടു. പക്ഷേ പേടിക്കേണ്ട ഗൈസ്, ഞാൻ എനിക്ക് റിൻഷ എല്ലാത്തിൻ്റെയും ക്ലിപ്സ്, അതായത് ചെക്കൻ വന്നത് മുതൽ ഓള് അവിടെ കൊണ്ടാക്കാൻ പോയ എല്ലാം ക്ലിപ്സായിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കും കാണാൻ പറ്റി. നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ചെക്കൻ നമ്മൾ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ചെക്കൻ വന്നത്. ചെക്കൻ വരുന്ന സമയത്ത് ജുമാനാനെ ഇങ്ങനൊരു സംഭവത്തിലൊക്കെ ആക്കിയിട്ടാണ് ചെക്കൻ്റെ മുമ്പിലോട്ട് അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെക്കന് മെഹ മഹർ നിക്കാഹ് മുന്നേ കഴിഞ്ഞതുകൊണ്ട് തന്നെ മഹറൊക്കെ കെട്ടിക്കൊടുത്ത് പിന്നെ ആ പൊട്ടിക്കുന്ന സാധനമൊക്കെ പൊട്ടിച്ച് അടിപൊളി പരിപാടി ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മിസ് ചെയ്ത്, ഞാൻ കുറച്ചുകൂടെ നിന്നാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ച് അവർ പാട്ടും ഒപ്പനയൊക്കെ ആയിട്ട് അടിപൊളിയാക്കിട്ടോ. പിന്നെ ഇതാ റിൻഷ ഓളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് ചെക്കൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ ഓരോ കൂടെ പോയിട്ടുണ്ടായിരുന്നു. കാരണം റിൻഷാൻ്റെ വീടിൻ്റെ അവിടുന്ന് ഒന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് ചെക്കൻ്റെ വീടുള്ളത്. അതുകൊണ്ട് തന്നെ റിൻഷ ഓരോ കൂടെ പോയി എല്ലാ വീഡിയോസും ക്ലിപ്പ് ബൈ ക്ലിപ്പായിട്ട് എനിക്ക് അയച്ചു തന്ന്. പിന്നെ ചെക്കൻ്റെ അവിടെ ഓഡിറ്റോറിയത്തിൽ തന്നെ വെച്ചിട്ടായിരുന്നു. പിന്നെ അവിടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ മിസ് ചെയ്യുന്നുണ്ട് ശരിക്കും, പോയിട്ടൊന്ന് കാണാൻ പറ്റിയില്ലാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഓരോരുത്തരുടെ സാഹചര്യമല്ലേ. അപ്പം എന്തായാലും ജുമാനാൻ്റെ കല്യാണം കഴിഞ്ഞു ഗൈസ്. അപ്പം ഹയറായ ജീവിതം പഠിച്ചു നൽകട്ടെ. അപ്പം എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ അങ്ങനെ അൽഹംദുലില്ലാ ഓളതും കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളത് റിൻഷാൻ്റെതാണ് നെക്സ്റ്റ്. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കും നമ്മളെല്ലാവരും ഇനി ഒത്തുചേരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye all.